പ്രത്യേക നന്ദിയും ഈ സമയം അറിയിക്കുന്നു.
ചാർജും ഉണ്ട്.
നമുക്ക് ഈ സമ്മാനങ്ങൾ, ആദ്യഘട്ടത്തിലെ സമ്മാനം പത്ത് സമ്മാനങ്ങളാണ്.
ചാർജറുണ്ടോ? കുഴപ്പമില്ല.
അതിൽ മൂന്ന് സമ്മാനങ്ങൾ നമുക്ക് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു ദിവാൻ കോട്ട് സ്പോൺസർ ചെയ്തിരിക്കുന്നത് പാലക്കൽ സി എസ് ഐ സഭാംഗമായിരിക്കുന്ന ശ്രീ സജിയാണ്. ശ്രീ സജിയോടുള്ള പ്രത്യേക നന്ദി അറിയിക്കുന്നു. ഒരു മിക്സർ ഗ്രൈൻഡർ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ശ്രീ ഷെറിൻ രാജ് ഡീഗനാണ്. ഒരു അയൺ ബോക്സ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ശ്രീ രാജവത്സല ടി ആർ ഹൗസാണ്. അവരോടുള്ള പ്രത്യേക നന്ദിയും ഈ സമയം അറിയിക്കുന്നു.
ലൈറ്റില്ല.
സമ്മാനത്തിന്റെ വിവരങ്ങൾ പറയുന്നു. ഒന്നാം ഘട്ടത്തിൽ പത്ത് സമ്മാനങ്ങളാണ്.
വെളിച്ചം വെളിച്ചം
ഒന്നാം സമ്മാനം ബുള്ളറ്റ്, തടിക്കട്ടിൽ, smart phone, L E D T V, music system, grinder, mixer grinder, pedestal fan, iron box, divan cot എന്നിവയാണ് ഒന്നാം ഘട്ട സമ്മാനങ്ങൾ.
blur കൊടുക്കുന്ന വരുള്ളൂ.
ഇതിലെന്താന്ന് റൊട്ടേറ്റ് ഒന്നുമല്ല വന്നു.
നമുക്ക് ഏകദേശം
ഷെയർ ക്യാൻസൽ.
രണ്ടായിരത്തി അഞ്ഞൂറ് കൂപ്പണാണ് നമുക്ക് വിൽക്കുവാൻ സാധിച്ചത്. അതിൻ്റെ സ്റ്റാർട്ടിംഗ് നമ്പർ വരുന്നത് ആയിരത്തി ഒന്ന് മുതലാണ്. ആയിരത്തി ഒന്ന് മുതൽ മൂവായിരത്തി അഞ്ഞൂറ് വരെയാണ്. അതിൽ ആദ്യഘട്ട നറുക്കെടുപ്പിൽ ആയിരം രൂപയാണ് ഒരു കൂപ്പണിന് നൽകേണ്ടത്. അങ്ങനെ ആയിരം രൂപ നൽകിയ കൂപ്പണുകൾ മാത്രമാണ് ഒന്നാം ഘട്ട നറുക്കെടുപ്പിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ ആയിരം രൂപ നൽകിയ കൂപ്പണുകൾ ഏകദേശം രണ്ടായിരം കൂപ്പണുകൾക്കകത്തുള്ള കൂപ്പൺ മാത്രമേ ആയിരം രൂപ നൽകിയ കൂപ്പണുകളുള്ളൂ. അപ്പോൾ നമ്മൾ നറുക്കെടുക്കുമ്പോൾ ഒരു നമ്പർ വന്നു, ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് എന്നൊരു നമ്പർ വരികയാണെങ്കിൽ ആ നമ്പറിനുള്ള ആയിരം രൂപ തുക നമ്മളിൽ കിട്ടിയിട്ടില്ലെങ്കിൽ അതിനെ നമ്മൾ ക്യാൻസൽ ചെയ്യുകയാണ്. ക്യാൻസൽ ചെയ്തിട്ട് ഒന്നും കൂടി ആ നറുക്കെടുക്കുകയാണ്. ആ രീതിയിലാണ് നറുക്കെടുപ്പ് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഇവിടെ ശ്രദ്ധിച്ചിരിക്കും പോലെ നാല് സ്റ്റീൽ കുടമുണ്ട്. ഇതിനകത്ത് നമ്മൾ ടോക്കൺ സമ്പ്രദായമാണ്. ടോക്കൺ ഇതിനകത്ത് നമ്മൾ ടോക്കൺ നിങ്ങളെ കാണിച്ചതിന് ശേഷം ടോക്കൺ ഇതിലിടും. അപ്പോൾ ഓരോ നമ്പർ ഓരോ കുടത്തിൽ നിന്ന് എടുക്കുന്നതനുസരിച്ച് നമ്മളുടെ ബോർഡിൽ രേഖപ്പെടുത്തും. അത് ഉടൻ തന്നെ ബേക്കിൽ അക്കൗണ്ട് സെക്ഷൻ അവർ കൂപ്പൺ പരിശോധിച്ച് ആ കൂപ്പൺ വിറ്റിട്ടുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യും. ഉടൻ തന്നെ അത് അറിയിച്ചതിന് ശേഷം വിറ്റിട്ട് വിറ്റ കൂപ്പണാണ് വിറ്റ കൂപ്പണാണ് നമുക്ക് പൈസ കിട്ടിയിട്ടുള്ള കൂപ്പണാണെങ്കിൽ ഉടൻ തന്നെ അത് നമ്മൾ രേഖപ്പെടുത്തുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് അറിയിക്കാനുള്ളത്, നമുക്ക് ഒന്നാം സമ്മാനമായിട്ട് ഉള്ളത് ബുള്ളറ്റാണ്. അപ്പോൾ ബുള്ളറ്റ് ലഭിക്കുന്ന വ്യക്തി ഇതിൻ്റെ ഈ ബുള്ളറ്റ് കം പിന്നെ കമ്പനിയിൽ നിന്നായിരിക്കും തരുന്നത്. അപ്പോൾ അതിൻ്റെ ആർ സി ഓണറിനായിരിക്കും അതിൻ്റെ രജിസ്ട്രേഷനും അതിൻ്റെ ഇൻഷുറൻസ് എല്ലാം ആ സമ്മാനം ലഭിക്കുന്ന വ്യക്തിയായിരിക്കും അത് അടച്ച് ആ ബുള്ളറ്റ് സ്വന്തമാക്കേണ്ടത്.
മതി, പിടിച്ചുടക്കി.
വേറെ പ്രത്യേകിച്ച് എന്തെങ്കിലും സംശയമാർക്കും ഇല്ലെന്ന് വിശ്വസിക്കുന്നു.
ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം, ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം, ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം.
ഇല്ല ഇല്ല, ഇതുവഴി എടുക്കാം.
നമുക്ക് ആദ്യം ഈ നമ്മുടെ നറുക്കെടുപ്പ് ആരംഭിക്കുന്നതിന്
ഏ
താഴെ വെച്ചിരുന്നാൽ വേണമെങ്കിൽ കേബിളൊക്കെ
മുന്നോടിയായി നമ്മൾ ഈ സ്റ്റീൽ കുടത്തിൽ ഇടുന്ന ടോക്കണുകൾ ആദ്യം നിങ്ങളെ കാണിക്കും. കാണിച്ചതിന് ശേഷമായിരിക്കും ഇതിലിടുന്നത്.
കുറച്ചുകൂടെ മാറി.
ജസ്റ്റ് ഒന്ന് ജിനേഷ് ചേട്ടാ ഒന്ന് കാണിരുന്നു, എല്ലാത്തിന്റെ അഹം ഒന്ന് കാണിക്കോ.
ഒരു മിനിറ്റ്. ഈ ഒന്നാമത്തെ
കാണാൻ
നമ്മുടെ ടോക്കൺ ഇടുന്നത് ഈ ഈ സൈഡിൽ നിന്നാണ്. ഒന്നാമത്തെ കുടം, രണ്ടാമത്തത്, മൂന്നാമത്തത്, നാലാമത്തത്, അങ്ങനെയാണ്.
ജിനേഷ് ചേട്ടാ, ജിനേഷ് ചേട്ടാ ടോക്കൺ തിരിച്ച്, കുടം തിരിച്ച്.
അപ്പോൾ ഒന്നാമത്തെ നമ്പർ എന്ന് പറയുന്നത് ഇപ്പൊ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പതാണെങ്കിൽ ആയിരത്തിന്റെ ഒന്ന് എന്ന് പറയുന്നത് ഈ ഈ കുടത്തിൽ നിന്നായിരിക്കും എടുക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ കുടത്തിൽ വരുന്ന നമ്പർ നമ്മൾ പറഞ്ഞതുപോലെ ആയിരത്തി ഒന്ന് മുതൽ മൂവായിരത്തി അഞ്ഞൂറ് വരെയുള്ള കൂപ്പണാണ് വിറ്റത്. അപ്പോൾ ഒന്നാമത്തെ കുടത്തിൽ വരുന്ന നമ്പർ എന്ന് പറയുന്നത് ഒന്ന്, രണ്ട്, മൂന്ന്, ഈ മൂന്ന് നമ്പർ മാത്രമേ ഒന്നാമത്തെ കുടത്തിൽ ഇടുന്നുള്ളൂ. അപ്പോൾ അത് ആദ്യം നിങ്ങളെ കാണിക്കുന്നതാണ്.
ഉം.
ആദ്യത്തെ കുടത്തില് മൂന്ന് ടോക്കൺ മാത്രമാണ് ഇടുന്നത്. ശ്രദ്ധിക്കുക, മൂന്ന് ടോക്കൺ മാത്രം. രണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന്. ഓക്കെ. രണ്ടാമത്തെ കുടത്തിലിടുന്നത് പൂജ്യം മുതൽ ഒൻപത് വരെ, ഒൻപത് വരെയുള്ള ടോക്കൺ. പൂജ്യം മുതൽ ഒൻപത് വരെയുള്ള ടോക്കൺ. ഒന്ന്, പൂജ്യം, ഒന്ന്, രണ്ട്, മൂന്ന്.